ഹായ്, ഹലോ, ആരെങ്കിലും ഉണ്ടാവോ ലൈവിലേക്ക്? ലൈവിന്റെ സമയമൊക്കെ മാറി മറിഞ്ഞ് ഫുള്ള് തെറ്റിപ്പോയി. ഉള്ള ആളൊക്കെ വരും കേട്ടോ. ഹക്കീം ഹായ്, ഹായ് ഹക്കീം, എന്താണ് പിന്നെ രണ്ട് മൂന്ന് ദിവസമായി ലൈവിലൊന്നും കാണലേ ഇല്ല. ഫ്രീ ആയോ? സുബൈർ ലൈക്ക് ഇട്ട്. പിന്നെന്താ അല്ലേ, നല്ല മനസ്സുള്ള മനുഷ്യന്മാരാണ് നിങ്ങളൊക്കെ. ലൈവിന്റെ നോട്ടി കാണുമ്പോൾ പാഞ്ഞു വരുന്നുണ്ട്. തിരക്കിലാണ് അത്. ആ, ഞാനും തിരക്കിലായി. ലൈവിന്റെ സമയമെല്ലാം ഇപ്പം മാറിപ്പോയി മൊത്തത്തിൽ. കഴിച്ചോ? ആ, കഴിച്ച്, ഇപ്പൊ കഴിച്ച് വന്നത്. നീ കഴിച്ചോ? എനിക്ക് പണീന്റെ തിരക്കാ അല്ലേ നോമ്പിന്റെ തിരക്കോ? എന്ത് തിരക്കാണ്? ഹക്കീം ലൈക്ക് ഇട്ടോ, thank you കേട്ടോ. എന്താണ് വിശേഷങ്ങളൊക്കെ പറ. തീരെ സമയം കിട്ടുന്നില്ല ഒന്നിനും. വെറുതെ ഇരിക്കുന്ന ദിവസം വിചാരിക്കും ഇരുപത്തിനാല് മണിക്കൂർ പോന്നേ ഇല്ല, എങ്ങനെ ഒന്ന് രാത്രിയായാൽ മതിയെന്ന്. എന്തെങ്കിലും തിരക്കാകുമ്പോ അന്ന് നമുക്ക് സമയം ഒന്നിനും മതിയാവില്ല. അങ്ങനെയാണ് മനുഷ്യന്മാരോരോ അവസ്ഥകളല്ലേ. ഞാനിപ്പം ചിക്കൻ ബിരിയാണി കഴിച്ചു. ആഹാ, പറഞ്ഞ് കൊതിപ്പിക്കല്ലേ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡാണ് ചിക്കൻ ബിരിയാണി. ബട്ട് കഴിക്കാൻ പറ്റാത്ത കൊണ്ട് ആറ് മാസം ആ കാര്യം ഞാൻ മറന്നു പോയി. ഓയിൽ ഓയിലില്ലാത്ത ബിരിയാണി റെസിപ്പിയൊക്കെ ഞാൻ കുറേ ഇൻസ്റ്റയിൽ കണ്ടിട്ടേനി. അത് നോക്കി ഒന്ന് ഉണ്ടാക്കി നോക്കാം എങ്ങനെയുണ്ട്. ഞാൻ ചോറും സാമ്പാറും തൈരും കഴിച്ചു.
ആരാ ഒന്ന് വന്ന് നോക്കിപ്പോയത്? ഒന്ന് ലൈക്ക് ഇടാൻ. എനിക്ക് ഒരാൾ വാങ്ങിച്ചു തന്നതാണ്. അതെയോ? ആരാണ് നല്ല ആള്? ആര് വാങ്ങിച്ചു തന്നാലും തിന്നാൻ കിട്ടിയല്ലോ. തൻ വാങ്ങി തന്നവർക്ക് വേണ്ടി ഒന്ന് ദുആ മതി, ഇനിയും വാങ്ങിത്തരാൻ. അപ്പോൾ ഓൽക്കും സന്തോഷം, ഞമ്മക്കും സന്തോഷം. ഞാൻ മിസ്കീൻ. അത് ഞങ്ങളൊക്കെ മിസ്കീനാണ്. എൻ്റെ ലൈവ് തന്നെ മിസ്കീന്മാരെ ലൈവാണ് അല്ലേ? ഞമ്മൾ ഞമ്മൾ സാധാരണക്കാരാണ്, ഞമ്മളെ ലൈവ് സാധാരണ. Journey with Mammoos. Bekal Fort പിക്കല്ലേ ഇത്? ആ യെസ്, ബേക്കൽ ഫോർട്ട് പിക്കാണ്. ബേക്കൽ ഇവിടെ അടുത്തല്ലേ? ഞങ്ങൾക്ക് എന്റർടൈൻമെൻറ്റിന് പോകാൻ പറ്റിയത് ബേക്കലാണ്. അവിടെ പോകുമ്പോൾ നല്ല സുഖമാണ്. കുറേ ആളുണ്ടല്ലോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കും. ലൈക്ക് അടിച്ചൊന്ന് കമൻ്റ് ഇട്ട് വരും, നോക്കട്ടെ നിങ്ങളൊക്കെ ആരാന്ന്. നീ ബേക്കല വന്നിട്ടുണ്ടോ? പേരെന്താ? മമ്മൂസ്. ജേണി വിത്ത് മമ്മൂസ് എന്ന് പറഞ്ഞ പേര് മുഹമ്മദ് ആണോ? അങ്ങനെ ഒന്ന് ലൈക്ക് അടിച്ചാളി. പന്ത്രണ്ട് ആള് മേലെ ഇരിക്കുന്നില്ലേ? എവിടെ സ്ഥലം? ഞാൻ കാസർഗോഡാണ്. നീ എവിടാ? പുതിയ ആളല്ലേ ലൈവില്? ഈ പേര് ഞാൻ ഇതുവരെ ലൈവ് കണ്ടിട്ടേ. ഒന്ന് ലൈക്ക് അടിക്ക്. പുതിയ ആളും പഴയ ആളും പഴയ ആളൊക്കെ അടിച്ചിട്ടും തോന്നുന്നു. പന്ത്രണ്ട് ആളില്ലേ? ഒന്ന് വരി, ലൈക്ക് അടിച്ച് ഞാൻ. സുബൈർ ഈ പോയോ? നീ മിസ്കീനാ വിചാരിച്ച് നീ പോണ്ട. ഞാനും മിസ്കീനാ. ഞമ്മളെല്ലാവരും മിസ്കീനല്ലേ അതിൽ ഭൂരിഭാഗം ആൾക്കാർ. നമ്മക്കൊക്കെ ഒരു നല്ല ദിവസം വരും. ഞാൻ ഉദുമ. അതെയോ? ഞാൻ ഇങ്ങോട്ടാണ്, ഉപ്പള. ഉദുമ ആടാണ്. ഉദുമ കാപ്പിൽ അങ്ങനത്തെ കുറേ സ്ഥലമില്ലേ? ഉദുമ മാങ്ങാട് അങ്ങനെയുണ്ട്. എൻ്റെ ഫ്രണ്ട് ഉണ്ട് ഉദുമ. താത്ത എവിടെ നിന്ന്? ഞാനിവിടെ ഉപ്പള. നിങ്ങൾക്കപ്പം അടുത്തല്ലേ ബേക്കല്? ഉദുമേന്ന് കുറച്ചല്ലേ പോകാനുള്ളൂ. പതിനേഴ് ആള് വന്നിക്ക്. എന്നാലൊന്ന് ലൈക്ക് അടിക്ക് മക്കളെ. നിന്റെ പേരെന്താ? മുഹമ്മദ് എന്നോ?
പത്തൊൻപത് ആളുണ്ടല്ലോ. ഫാമിലി റെസ്റ്റോറൻറ്റ് ബാക്കിലുള്ള പോലെ. അതെയോ? അങ്ങനെ എനിക്കറിയൂല. ഞങ്ങൾ ബസ് പോകുമ്പോൾ കാണുന്ന സ്റ്റോപ്പ് മാത്രം ഉദുമ. പിന്നെ അവിടെ ഒരു ഉടുപ്പി റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ. ആ ഫാമിലി റെസ്റ്റോറൻറ്റ് മനസ്സിലായി. ഉടുപ്പി പാലക്കുന്നിലാണ്. ഇയാളെ പേരെന്താ? ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. പിന്നെ ലൈക്ക് അടിക്ക്. എല്ലാവരും കുറേ ആളും പോയി. എങ്ങോട്ടാ നിങ്ങളൊക്കെ ലൈക്ക് ഇടാണ്ട് പാഞ്ഞു? ഇപ്പൊ വന്ന എല്ലാവരും ഒന്ന് ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്. കമൻ്റ് ഇടി മക്കളെ, നിങ്ങളെ പേരെങ്കിലും ജസ്റ്റ് നമുക്കൊന്ന് പരിചയപ്പെടാലോ ആരാന്ന്. സുബൈറും ഹക്കീമൊക്കെ പോയോ? മമ്മൂസ് പോയോ? ഇത് നിന്റെ ചാനൽ നെയിമാ? ഫോണിന്റെ സ്റ്റാൻഡ് ഉണ്ടോ നോക്ക്.
കാണണ്ട.
ജനല്ല നല്ല ചൂടെടുക്കുന്നു. എനിക്ക് മാത്രമാണോ നിങ്ങൾക്കെല്ലാം എടുക്കുന്നു? ഇവിടെ അല്ലല്ലോ.
അപ്പോൾ ടി വി
ഉം? പിന്നെ എല്ലാരും പെട്ടെന്ന് തന്നെ പോയി. ഇപ്പൊ ഒരാളായി. നീ ഗുളിക കുടിച്ചു? കുടിക്കണ്ട. ഇപ്പൊ ഓയിൽമെന്റും കൊണ്ട് നടക്കുന്ന ഞാൻ കണ്ടു. ഇന്നലെ ഉറങ്ങിയ ശരിയായി. ഒന്ന് വേഗം ഉറക്ക് മതിയായി. ഫുഡ് കഴിച്ചാ? ആ ഫുഡ്.
ഫുഡിലുണ്ട് സാധാരണ. ഇനി നാളെ തൊട്ട് സിസ്റ്റം നോമ്പാവും. രാത്രി ഫുള്ള് തിന്നലോട് തിന്നലായിരിക്കും എല്ലാരും. ഒന്ന് ലൈക്ക് അടിക്കും മമ്മൂസേ. ലൈക്ക് ഇടാത്തെന്താ? നിങ്ങൾക്കെല്ലാം ഫുഡ് കഴിക്കാനായോ? കുറേ നേരമല്ലേ നിങ്ങളെല്ലാം ഫുഡ് കഴിക്കുമ്പോൾ? എന്താ ജോലി എനിക്ക് അല്ലേ പഠിക്കുക? എന്താണ് വിശേഷമൊക്കെ പറ. ഉപ്പളയിൽ എവിടെ താമസം? ഇവിടെ തന്നെ. എന്തേ? ഉപ്പളയിലൊരു വീട് റെന്റിന്. ഞാൻ പ്ലസ് ടു. അതെയോ? ഏത് സ്കൂളാ? നാളെ എക്സാം അല്ലേ നിങ്ങൾക്ക്? മോഡൽ എക്സാം പഠിക്കാൻ വേണ്ടി ആക്കിയതാ ഫോണും തന്നിട്ട് ഉമ്മ. അതിൻ്റെ ഇടയിൽ ലൈവ് കാണുകയാണോ? എന്നാലും ഒന്ന് ലൈക്ക് ഇട്ടപ്പ ഇത്രയും പറഞ്ഞിട്ട്. G H S Kasaragod school. അതെയോ? ഏതടുത്ത്? കൊമേഴ്സോ സയൻസോ? കാസർഗോഡ് അതല്ലേ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റുള്ള സ്കൂളല്ലേ? ചെയ്തു. ആ ഇപ്പൊ ചെയ്തു കണ്ട്. Thank you. ഇപ്പോഴാണ് ഇങ്ങനെ എൻ്റെ ലൈക്ക് ഇങ്ങോട്ട് വന്നത്. വീട്ടിലാരൊക്കെ ഉണ്ട്? എൻ്റെ മോളും പ്ലസ് ടു കേട്ടാ. ഓള് നാളെ മോഡലാന്ന് പറഞ്ഞ് പഠിക്കുന്നുണ്ട്. പഴയ ബസ് സ്റ്റാൻഡ് റോഡ്. ആ ആ സ്കൂളിലാ. ഇപ്പുറത്ത് പ്ലസ് ടു ഇല്ലേ ടൗണിലുള്ള പഴയ ബസ് സ്റ്റാൻഡിൽ? ആ അതാ ജി എച്ച് എസ് കാസർഗോഡ്. ഞാൻ വിചാരിച്ചു ഇപ്പുറത്തെ സ്കൂൾ. കുറേ എന്തെല്ലോ എഴുതി നല്ല കോഡ്സൊക്കെ എഴുതിയിട്ടുണ്ടല്ലേ ആ സ്കൂളിൻ്റെ ചുമരിൽ. ബസ്സിൽ പോകുമ്പോൾ ഇങ്ങനെ വായിക്കാൻ പറ്റും.
ഇപ്പൊ വന്ന ആളൊന്ന് ലൈക്ക് അടിക്ക്, കമന്റ് അടിക്ക്. കുറേ ആള് വന്ന് മിണ്ടാണ്ടെല്ലാം പോയി. ഞാൻ, അനിയൻ, ഉമ്മ, മാമ. അതെയാ. ഉപ്പടാ. മാമാമാരുള്ള വീട് നല്ല രസമായിരിക്കും അല്ലേ? നല്ല പണ്ടത്തെ കഥകളൊക്കെ കേൾക്കാം. അനിയൻ എത്രയല്ല പഠിക്കുന്നത്? കൊമേഴ്സാണ്. അതെ, എൻ്റെ മോളും കൊമേഴ്സാണ്. നാളെ മോഡലാന്ന് പറഞ്ഞിപ്പോ അവിടെ പഠിക്കുന്നു. എൻ്റെ ലൈവിൽ വരുന്നവരൊന്നും കാണുന്നില്ലല്ലോ. എല്ലാവരും എവിടെ പോയി? എൻ്റെ ചങ്കുകളൊക്കെ എവിടെ പോയി? എന്താന്ന് ആരും വരാത്ത ലൈവില്? ഫുഡ് കഴിച്ച മോന്? എന്താ സ്പെഷ്യൽ ഇന്ന്? നല്ലോണം പഠിച്ച് എക്സാം ഒക്കെ എഴുതിട്ടോ. ഇടയ്ക്കിടയ്ക്ക് റേഞ്ച് പോകുന്നുണ്ട്. ഇപ്പൊ വന്നോലൊക്കെ ഒന്ന് കമന്റ് ഇട്. പുതിയ വന്നോർ, പഴയ ആളൊക്കെ ഒന്നില്ലേ, എല്ലാവരും ഒന്ന് കമന്റ് ഇട്ട് നോക്കാം, പരിചയപ്പെടാലോ. പിന്നെ നമ്മളെ സ്ഥിരം വരുന്നവരാണോ നോക്കാൻ വേണ്ടി.
കുറേ ആൾ വന്നിക്കല്ലോ, ഒന്ന് കമന്റ് എടുപ്പോ, ആരാ നോക്കട്ടെ. നിങ്ങളെ അക്കുമാമനായി പോയി. പതിനാറാളുണ്ട്, എന്നെങ്കിലും നിങ്ങൾ ആരും മിണ്ടൂല. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്ക്, ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ്, ബെൽ ബട്ടൺ അമർത്തി. പിന്നെ അതിനോടൊപ്പം നിങ്ങളെ കമന്റ് കൂടി, എന്നാലും ആരാ അറിയാലോ. ഓക്കെ, എന്താണ് എല്ലാവരും വിശേഷം? ഫുഡോ കഴിച്ചോ? സുഖല്ലേ എല്ലാവർക്കും? എല്ലാവരും ഉണ്ടോ? എന്നോട് പിണക്കത്തിലാ, ആരും മിണ്ടാത്ത എന്താ? കറണ്ട് ബില്ല് വന്നി അന്നിനച്ചോടെ നോക്കീനാരെങ്കിലും? ഇന്ന് പതിനാറല്ല ഡേറ്റ്, ഇന്നലെ വരണ്ട. എത്രങ്ങാനും ആളുണ്ട് ലൈവിൽ, എന്നാലും ഒരക്ഷരം ഉണ്ടെന്ന്. ലൈവ് തുടങ്ങുമ്പോൾ കുറവാണ്.